ആധുനിക ശസ്ത്രക്രിയയുടെ പിതാവ് എന്ന് കേൾക്കുമ്പോൾ ആരുടെ പേരാകും നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നത്? ഒരു പക്ഷേ കഴിഞ്ഞ നൂറ്റാണ്ടിലെ ഏതെങ്കിലും ഒരു യൂറോപ്യൻ ഡോക്ടറുടെ പേരായിരിക്കുമല്ലേ? എന്നാൽ യഥാർത്ഥ പിതാവ് ജീവിച്ചിരുന്നത് ആയിരം വർഷങ്ങൾക്ക് മുൻപാണ്. അദ്ദേഹത്തിന്റെ പേര് അൽ സഹ്‌റാവി. വൈദ്യശാസ്ത്രത്തിന്റെ ഗതി തന്നെ മാറ്റിയെഴുതിയ ആ മഹാപ്രതിഭയുടെ കഥയാണിത്. അൽ സഹ്റാവിയുടെ പ്രാധാന്യം ശരിക്കും മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ആദ്യം ആ കാലഘട്ടത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കണം. ഒന്നാലോചിച്ചു നോക്കൂ, ആയിരം വർഷം മുൻപുള്ള ഒരു ഓപ്പറേഷൻ. അനസ്തേഷ്യയില്ല, അണുവിമുക്തമാക്കിയ ഉപകരണങ്ങളില്ല, വേദന കുറയ്ക്കാൻ ഒരു വഴിയുമില്ല. എങ്ങനെയായിരിക്കും അത്? ശരിക്കും പറഞ്ഞാൽ ആ അവസ്ഥയെ വിവരിക്കാൻ ഒറ്റ വാക്കുമതി, ഭയാനകം. പലപ്പോഴും അസുഖമെന്താണോ അതിനേക്കാൾ വലിയ പേടിസ്വപ്നമായിരുന്നു അതിനുള്ള ശസ്ത്രക്രിയ. അതൊരു ചികിത്സ എന്നതിലുപരി ജീവൻ പണയം വെച്ചുള്ള ഒരവസാനത്തെ ശ്രമം മാത്രമായിരുന്നു. അതെ, അതായിരുന്നു ശസ്ത്രക്രിയയുടെ ഇരുണ്ട യുഗം. അതിനെ ഒരു ചികിത്സാരീതി എന്ന് വിളിക്കാൻ പോലും പറ്റില്ലായിരുന്നു. അതൊരു അതിജീവനത്തിന്റെ പരീക്ഷണം തന്നെയായിരുന്നു. ഒന്നോർത്തു നോക്കൂ, രോഗിയെ ബോധം കെടുത്താതെ കൈയും കാലുമെല്ലാം കെട്ടിയിട്ടാണ് ഓരോ ഓപ്പറേഷനും ചെയ്തിരുന്നത്. വേദന സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞാലോ? അണുബാധ ഏതാണ്ടുറപ്പാണ്, മരണവും സാധാരണമായിരുന്നു. ഉപയോഗിച്ചിരുന്ന ഉപകരണങ്ങളാണെങ്കിലോ കൊല്ലന്റെ ആലയിലെ പണിയായുധങ്ങളെക്കാൾ അല്പം മാത്രം മെച്ചപ്പെട്ടതായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ സർജറി എന്ന് പറയുന്നത് ഒരു മരണ വാറന്റിന് ഒപ്പിട്ടു കൊടുക്കുന്നത് പോലെയായിരുന്നു. യൂറോപ്പിന്റെ വലിയുടെ ഭാഗം ഈ ഇരുട്ടിൽ കഴിഞ്ഞിരുന്ന അതേ സമയത്ത് സ്പെയിനിലെ കോർഡോബ എന്ന നഗരത്തിൽ നിന്ന് അറിവിന്റെ ഒരു പുതിയ വെളിച്ചമുദിക്കുകയായിരുന്നു. ഇസ്ലാമിക സുവർണ കാലഘട്ടത്തിലെ ആ സാംസ്കാരിക തലസ്ഥാനത്ത് ഒരാൾ ഈ ഭയാനകമായ അവസ്ഥ മാറ്റാൻ തീരുമാനിച്ചുറപ്പിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ മുഴുവൻ പേര് Abu al Qasim Khalaf ibn al Abbas al Zahrawi എന്നായിരുന്നു. പാശ്ചാത്യലോകം അദ്ദേഹത്തെ സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും Abulcasis എന്ന് വിളിച്ചു. അറിവിന്റെയും കണ്ടുപിടുത്തങ്ങളുടെയും ആ സുവർണ കാലഘട്ടത്തിലെ ഏറ്റവും തിളക്കമുള്ള നക്ഷത്രങ്ങളിലൊരാളായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ തത്വം കേൾക്കുമ്പോൾ വളരെ ലളിതമായി തോന്നാം, അല്ലേ? പക്ഷേ ആ കാലഘട്ടത്തിൽ അതൊരു വിപ്ലവകരമായ ചിന്തയായിരുന്നു. അന്ധവിശ്വാസങ്ങൾക്കും ഊഹാപോഹങ്ങൾക്കും പകരം അദ്ദേഹം ശാസ്ത്രീയമായ ഒരടിത്തറ വേണമെന്ന് വാശിപിടിച്ചു. ഒരു യന്ത്രം നന്നാക്കണമെങ്കിൽ അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നറിയണമല്ലോ. അതുപോലെ മനുഷ്യശരീരത്തെ ചികിത്സിക്കാൻ അനാറ്റമി പഠിച്ചേ മതിയാകൂ എന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചു. അപ്പോ ഇത്രയും വിപ്ലവകരമായ അറിവുകൾ അദ്ദേഹം എങ്ങനെയാണ് ലോകവുമായി പങ്കുവച്ചത്? അദ്ദേഹം തന്റെ ജീവിതം മുഴുവൻ ഒരൊറ്റ കാര്യത്തിനായി മാറ്റിവെച്ചു: ഒരു മഹത്തായ ഗ്രന്ഥം രചിക്കാൻ. മുപ്പത് വാല്യങ്ങളുള്ള വൈദ്യശാസ്ത്രത്തിന്റെ ഒരു സമ്പൂർണ്ണ വിജ്ഞാനകോശം. അതിന്റെ പേരാണ് കിതാബ് അൽ തസ്രീഫ്. ഇതൊരു സാധാരണ പുസ്തകമായിരുന്നില്ല. അടുത്ത അഞ്ഞൂറ് വർഷത്തേക്ക് യൂറോപ്പിലെ എല്ലാ പ്രധാന സർവകലാശാലകളിലും ശസ്ത്രക്രിയ പഠിപ്പിക്കാനുള്ള അടിസ്ഥാന പാഠപുസ്തകമായി ഇത് മാറി. അതിലെ അവസാനത്തെ വാല്യം പൂർണ്ണമായും ശസ്ത്രക്രിയയ്ക്ക് വേണ്ടിയുള്ളതായിരുന്നു.
ഈ ഗ്രന്ഥത്തിന്റെ വലിപ്പമൊന്ന് ആലോചിച്ചു നോക്കൂ. ഏകദേശം ആയിരത്തി അഞ്ഞൂറിൽ അധികം പേജുകൾ. വെറുതെ വാക്കുകൾ എഴുതി നിറച്ചതല്ല, ഓരോ ശസ്ത്രക്രിയയും അതിനുപയോഗിക്കേണ്ട ഉപകരണങ്ങളും എങ്ങനെ ഇരിക്കണമെന്നും വ്യക്തമായി വരച്ചു കാണിച്ചിരുന്നു. പത്താം നൂറ്റാണ്ടിലെ ഗ്രേസ് അനാട്ടമി എന്ന് തന്നെ നമുക്കിതിനെ വിശേഷിപ്പിക്കാം. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയുമോ? അതിന്റെ ഘടനയായിരുന്നു. ചരിത്രത്തിൽ ആദ്യമായി ശസ്ത്രക്രിയ എന്ന വലിയ വിഷയത്തെ വളരെ ചിട്ടയോടെ പല വിഭാഗങ്ങളായി അദ്ദേഹം തിരിച്ചു. അതോടെ ഓരോന്നും പഠിക്കാനും പ്രയോഗിക്കാനും വളരെ എളുപ്പമായി. ശസ്ത്രക്രിയയെ ക്രൂരമായ ഒരു പ്രവൃത്തിയിൽ നിന്ന് കൃത്യമായി പഠിപ്പിക്കാനും പഠിക്കാനും കഴിയുന്ന ഒരു ശാസ്ത്രമാക്കി മാറ്റുകയായിരുന്നു അദ്ദേഹം. പക്ഷേ അൽ സഹ്‌റാവി വെറുമൊരെഴുത്തുകാരൻ മാത്രമായിരുന്നില്ല. അദ്ദേഹം അതിബുദ്ധിമാനായ ഒരു കണ്ടുപിടുത്തക്കാരൻ കൂടിയായിരുന്നു. അദ്ദേഹത്തിന്റെ ചില കണ്ടുപിടുത്തങ്ങൾ ആയിരം വർഷം പഴക്കമുള്ളതാണെന്ന് നമുക്കിന്ന് വിശ്വസിക്കാൻ പോലും പ്രയാസം തോന്നും. ഉദാഹരണത്തിന് സർജിക്കൽ തുന്നലുകൾ. അന്നൊക്കെ ഓപ്പറേഷൻ കഴിഞ്ഞ് തുന്നലെടുക്കാൻ വേണ്ടി രോഗിയെ വീണ്ടും കീറി മുറിക്കണമായിരുന്നു. അൽ സഹ്‌റാവി അതിനൊരു കിടിലൻ പ്രതിവിധി കണ്ടുപിടിച്ചു. മൃഗങ്ങളുടെ കുടലിൽ നിന്നുണ്ടാക്കിയ നൂലുകൾ അഥവാ Catgut. ശരീരം തന്നെ അലിയിച്ചു കളയുന്ന ഈ നൂലുകൾ ശരിക്കുമൊരു വിപ്ലവമായിരുന്നു. രണ്ടാമതൊരു സർജറിയുടെ ആവശ്യമില്ല, അണുബാധയ്ക്കുള്ള സാധ്യതയും അതോടെ കുറഞ്ഞു. സങ്കീർണമായ പ്രസവങ്ങളിൽ അമ്മയെയും കുഞ്ഞിനെയും ഒരുപോലെ രക്ഷിക്കാൻ സഹായിക്കുന്ന ഫോർസെപ്സിനെക്കുറിച്ച് ആദ്യമായി രേഖപ്പെടുത്തിയതും അൽ സഹ്റാവിയാണ്. ആ ഒരൊറ്റ ഉപകരണം കാരണം നൂറ്റാണ്ടുകളായി എത്രയെത്ര ജീവനുകൾ രക്ഷപ്പെട്ടിട്ടുണ്ടാവും അല്ലേ? നമ്മൾ ഇന്ന് വാക്സിൻ എടുക്കാനും രക്തം പരിശോധിക്കാനുമൊക്കെ ഉപയോഗിക്കുന്ന സിറിഞ്ചില്ലേ, അതിന്റെ ഒരു ആദ്യ രൂപം കണ്ടുപിടിച്ചതും ഇദ്ദേഹമാണ്. മരുന്ന് കുത്തിവെക്കാനും ശരീരത്തിലെ പഴുപ്പും മറ്റും വലിച്ചെടുക്കാനുമൊക്കെ അദ്ദേഹം അത് ഉപയോഗിച്ചിരുന്നു. പത്താം നൂറ്റാണ്ടിലെ ആ ആശയം ഇന്നും ഓരോ ആശുപത്രിയിലും ജീവൻ രക്ഷിക്കുന്നു. ഇതൊക്കെ വെറും കുറച്ച് ഉദാഹരണങ്ങൾ മാത്രമാണ്. ശരിക്കും പറഞ്ഞാൽ ഇരുന്നൂറിലധികം, ഒന്നോ രണ്ടോ അല്ല, ഇരുന്നൂറിലധികം പുതിയ ശസ്ത്രക്രിയാ ഉപകരണങ്ങളാണ് അൽ സഹ്റാവി രൂപകൽപ്പന ചെയ്ത് ലോകത്തിന് നൽകിയത്. ഓരോന്നും ഓരോ പ്രത്യേക ആവശ്യത്തിന്. അതൊരൊറ്റയാൾ നടത്തിയ വൈദ്യശാസ്ത്ര വിപ്ലവം തന്നെയായിരുന്നു. അപ്പോ ആയിരം വർഷങ്ങൾക്കിപ്പുറം അൽ സഹ്റാവിയുടെ പൈതൃകത്തിന് എന്ത് പ്രസക്തിയാണുള്ളത്? അതിനുള്ള ഉത്തരം നമ്മുടെ ചുറ്റുമുണ്ട്. ഇന്നത്തെ ഓരോ ഓപ്പറേറ്റിംഗ് റൂമിലും അതിന്റെ തെളിവുകളുണ്ട്. നമുക്ക് നോക്കാം. അനാട്ടമി പഠിക്കണമെന്ന അദ്ദേഹത്തിന്റെ നിർബന്ധം ഇന്ന് എല്ലാ മെഡിക്കൽ വിദ്യാഭ്യാസത്തിന്റെയും നട്ടെല്ലാണ്. അദ്ദേഹത്തിന്റെ Catgut ഇന്നത്തെ അലിഞ്ഞുപോകുന്ന തരം തുന്നലുകളായി മാറി. അദ്ദേഹം രൂപകൽപ്പന ചെയ്ത നൂറുകണക്കിന് ഉപകരണങ്ങൾ ഇന്നത്തെ ഓരോ സർജിക്കൽ കിറ്റിന്റെയും മുൻഗാമികളാണ്.
അതായത്, അദ്ദേഹം വെറുമൊരു പുസ്തകമെഴുതുകയോ കുറച്ച് ഉപകരണങ്ങൾ കണ്ടുപിടിക്കുകയോ മാത്രമല്ല ചെയ്തത്. Al Zahrawi ഭയവും വേദനയും നിറഞ്ഞൊരു പ്രാകൃത രീതിയെ കൃത്യമായ നിയമങ്ങളും തത്വങ്ങളുമുള്ള ഒരു ജീവൻ രക്ഷാശാസ്ത്രമാക്കി മാറ്റി. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ആധുനിക ശസ്ത്രക്രിയയുടെ പിതാവ് എന്ന വിശേഷണത്തിന് പൂർണ്ണമായും അർഹനാകുന്നത്. അൽ സെഹ്റാവിയുടെ കഥ നമ്മളെ പഠിപ്പിക്കുന്നത് ഒരു വലിയ കാര്യമാണ്. ശരിയായ ജിജ്ഞാസയും കഠിനാധ്വാനവുമുണ്ടെങ്കിൽ ഒരൊറ്റ വ്യക്തിക്ക് ലോകത്തെ ആയിരക്കണക്കിന് വർഷത്തേക്ക് സ്വാധീനിക്കാൻ കഴിയും. ഇത് നമ്മളെ ഒരു ചോദ്യത്തിലേക്ക് നയിക്കുന്നുണ്ട്. ഇന്ന് നമ്മൾ നേരിടുന്ന വലിയ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? അതിനുള്ള പരിഹാരങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുന്ന, ഒരുപക്ഷെ മൂവായിരത്തി ഇരുപത്തിനാലിൽ ലോകമോർക്കുന്ന അടുത്ത അൽ സഹ്റാവി ആരായിരിക്കും?